ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ആയിരം കുതിര ശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, തെളിയിക്കാൻ ആണായി പിറന്നവരുണ്ടോ? ഞാന പറഞ്ഞാ പോരടോ, ഞാന പറഞ്ഞാ പോരാ. അൻവരി ഉസ്താദ് അവിടെ പങ്കെടുത്ത, അഹ്സനി ഉസ്താദ് അവിടെ പങ്കെടുത്ത തെളിവെവിടെ, രേഖ എവിടെ? നിങ്ങൾക്ക് വായിൽ വന്നതൊക്കെ വിളിച്ചു കൂവിയിട്ട് പച്ച നുണ പറയാമെന്ന്.
സുലൈമാൻ ഫൈസി എന്താ പറഞ്ഞെന്നുള്ള അവിടെ മേലെ വിട്ടിട്ടുണ്ട്. സുലൈമാൻ ആദ്യം അതൊന്ന് പോയി കേട്ടാളാ, അതൊന്നും കേൾക്കാൻ കഴിവില്ലല്ലോ. ഇങ്ങക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടണം, അതിന് കേട്ട പാതി കേൾക്കാത്ത പാതി പറഞ്ഞ മാതിരി ആ കിട്ടിയതും കൊണ്ട് അങ്ങാടി ഓടല്ലേ. എന്നിട്ട് ആലിമീങ്ങൾ പറയാത്തത് അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് എന്നിട്ട് വലിയ വെല്ലുവിളിയും മറ്റും. എന്താ ചെയ്യുക, അവരുടെ ആളുകൾക്ക് തിരിയും, എല്ലാവർക്കും തിരിയും എന്താണ് വിഷയം എന്നുള്ളത്. നിങ്ങളെ കേട് സോക്കേട് എന്താന്നുള്ളത് തിരിയാത്തോലും ഇവിടെ ഇല്ല. അപ്പൊ എന്താ സുലൈമാൻ ഫൈസി പറഞ്ഞെന്നുള്ളത് മേലെ വിട്ടത് അത് കേട്ടോക്ക് ആദ്യം, എന്നിട്ട് പറയും. ഇനി ജുമാക്ക് പോകാത്തത് എന്താണെന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് ഒക്കെ വരും. ആരാ ജുമാക്ക് പോകാതെ അവിടെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നതൊക്കെ വരും ഇൻഷാ അല്ലാഹ്. സമദിനോട് ചോദിച്ചു നോക്കിയാ മതി. വെള്ളിയാഴ്ച ദിവസം ജുമാന്റെ നേരത്ത് ബീരാണ്ടിയുടെ വീട്ടുമുറ്റത്ത് പടം വിരിച്ച് മമ്പുറം മൗലിദ് മമ്പുറം നേർച്ച എന്ന് പറഞ്ഞ് അവിടുന്ന് മൗലിദ് ഓതിയിട്ട്, ബീരാണ്ടി ഉള്ള സമയത്ത് തന്നെ മൗലിദ് ഓതിയിട്ട് ജുമാ കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിൽ ഇറങ്ങി വരുന്ന സമയം, അയൽവാസികളായ നാലഞ്ചാളുകൾ ജുമാ കഴിഞ്ഞ് വരുന്ന സമയം ഇവരെ കണ്ടപ്പോ വേഗം വണ്ടിയുടെ ഗ്ലാസ് പൊക്കിയത് എന്തിനായിരുന്നു? അവരുടെ വണ്ടി തടഞ്ഞു വെച്ച് ഗ്ലാസ് താഴ്ത്തിപ്പിച്ച് സമദിന്റെ തലയെക്കെട്ട് വലിച്ചു ഊരിയിരുന്നു. എന്തിനായിരുന്നു ചോദിച്ചോക്ക്. അന്ന് ജുമാക്ക് പങ്കെടുത്തിരുന്നോന്ന് ചോദിച്ചോക്ക്. അതൊക്കെ സമദിനോട് ചോദിച്ചാൽ മതി. സമദ് നിഷേധിക്കട്ടെ, നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങൾ സമദിനെ കീശേരിയിലേക്ക് കൊണ്ടുവരാൻ തയ്യാറുണ്ടോ? ഇൻഷാ അല്ലാ അന്ന് സമദിന്റെ തലയിൽ നിന്ന് തലയെക്കെട്ട് വലിച്ചൂരിയ ആളെ അടക്കം ഹാജരാക്കാൻ ഞങ്ങൾ റെഡിയാണ്. കീശേരിക്ക് വരാൻ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ പരസ്യമായി ഇൻഷാ അല്ലാ കീശേരിയിൽ വെച്ച് സമദിനെ കൊണ്ട് നമ്മൾ ഏത്തമിടിക്കും ഇൻഷാ അല്ലാ. നിങ്ങൾ ആരോടാ കളിച്ചണേ? ഏതോ കള്ള ജാഹിലിനെ പോയിട്ട് വലിയാണ് ശൈഖും മശായിഖാന്നും പറഞ്ഞ് ജുമാക്ക് പോവാതെ അവിടെ ഇരുന്നപ്പോൾ പിടികൂടിയ രംഗങ്ങൾ പിടികൂടിയ ആളുകൾ തന്നെ നിങ്ങളോട് പറഞ്ഞു തരും. അപ്പൊ ധൈര്യമുണ്ടോ? സമദിനെ കീശേരിക്ക് കൊണ്ടുവരൂ. ഖുർആന്റെ മേൽ ചവിട്ട് നിൽക്ക മാത്രല്ല ചെയ്തത്, ഖുർആന്റെ മേൽ ചാടിക്കളിച്ചവനാണ് ബീരാണ്ടി. ആ ചാടിക്കളിക്കുന്ന സമയത്ത് ബീരാണ്ടിയെ പിടിച്ച് ഉന്തിയ ആള് കീശേരിയിലുണ്ട്.
ആ ഖുർആൻ അവിടെ നിന്ന് എടുത്തു വെച്ച ആള് കീശേരിയിലുണ്ട്. ആൺകുട്ടികളായിട്ട് ആരെങ്കിലും വട്ടൂരികളുടെ കൂട്ടത്തിലുണ്ടോ? സമയം പറഞ്ഞോ, ഇൻഷാ അല്ലാ കീശേരിയിൽ നിങ്ങൾ വരികയാണെങ്കിൽ ആ ആളുകളെ കീശേരിയിൽ ഞങ്ങൾ ഹാജരാക്കാൻ റെഡിയാണ്. എത്ര എത്ര ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആൺകുട്ടികളായിട്ട് കുരുവട്ടൂരുകളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? സമദിന്റെ തലയിൽ നിന്ന് തലയെക്കെട്ട് വലിച്ചൂരി ജുമുഅ നടക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ തലയെക്കെട്ടും കെട്ടിയിട്ട് ഇവിടെ മൗലിദോതിയാൽ ജുമുഅയിൽ പങ്കെടുക്കാതിരുന്നാൽ ഈ ജുമുഅയുടെ നിലയും വിലയും എന്താണ് എന്ന് ആളുകൾ വിലയിരുത്തൂലേ? നിങ്ങൾ ഈ തലയെക്കെട്ട് അഴിച്ചു മാറ്റിയിട്ട് ജുമുഅക്ക് പങ്കെടുക്കാതിരുന്നോ എന്ന് പറഞ്ഞ് തലയെക്കെട്ട് അഴിച്ചു മാറ്റിയപ്പോൾ ഇനിമേലിൽ അങ്ങനെ സംഭവിക്കൂല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തടി സലാമത്താക്കിയ സമദിനെ കീശേരിയിൽ ഹാജരാക്കാൻ നിങ്ങൾ റെഡിയുണ്ടോ? ഉണ്ടെങ്കിൽ സമയം പറഞ്ഞോ, ഇൻഷാ അല്ലാ അന്ന് പിടികൂടിയ ആളുകളെ ഞങ്ങൾ കീശേരിയിൽ ഹാജരാക്കും. വാക്കാലൂരിൽ നിന്ന് ബീരാണ്ടി എന്തുകൊണ്ടാണ് ആട്ടി ഓടിച്ചത് എന്ന് കുരുവട്ടൂരികളെ നിങ്ങൾക്കറിയോ? അദ്ദേഹത്തിന്റെ അടുക്കൽ വരുന്ന ആളുകളോട് നിസ്കാരം നിർബന്ധമില്ല, നിസ്കരിക്കൊന്നും വേണ്ട എന്നിത്യാദി ഇസ്ലാമിന് നിരക്കാത്ത വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരു വഖത്തിന് പോലും നിസ്കരിക്കാൻ പള്ളിയിൽ വരാതിരുന്നപ്പോൾ അവിടെയുള്ള നാട്ടുപ്രമാണികൾ, കാരണവന്മാർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ശംസുൽ ഉലമയുടെ അടുക്കൽ ചെന്ന് വിഷയം പറഞ്ഞപ്പോ ശംസുൽ ഉലമ ആ നാട്ടുകാരോട് പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ നാട്ടിൽ തെങ്ങ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ? അവർ പറഞ്ഞ ഉണ്ട്. ആ തെങ്ങുമ്മൽ മട്ടലുണ്ടാവലുണ്ടോ, ഓലുണ്ടാവലുണ്ടോ? ആ ഉണ്ട്. എന്നാൽ അതിന്റെ ആ ഓലന്റെ മട്ട കണർത്തിട്ട് അദ്ദേഹത്തെ നല്ലോണം പെരുമാറിയാ മതി, അതിനൊക്കെ നിങ്ങൾ പത്ത് രൂപ ചോദിച്ച് ഇങ്ങോട്ട് വരണോ എന്നാണ് വാക്കാലൂരിലുള്ള ആളുകളോട് പറഞ്ഞത്. വാക്കാലൂരിലുള്ള ആളുകൾ ആ വിഷയം വന്ന് തൊട്ടടുത്ത വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം ഔലിയാക്കളും കറാമത്തും എന്ന വിഷയത്തിൽ അവിടെ ജോലി ചെയ്തിരുന്ന ഖത്തീബായിരുന്ന ഉസ്താദ് പ്രസംഗിക്കുകയും അദ്ദേഹത്തെ ബഹിഷ്കരിക്കുകയും ചെയ്തതാണ്. വീണ്ടും അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചപ്പോൾ നാട്ടുകാർ അദ്ദേഹത്തെ ആട്ടി ഓടിച്ചതാണ്, എറിഞ്ഞോടിച്ചതാണ്. അത്തരം വീരാണ്ടിയാണ് നിങ്ങളുടെ ഷെയ്ഖും മശായിഖ്, നിങ്ങളെ വലിയ ഷെയ്ഖ്. എന്നിട്ട് ആ വീരാണ്ടിയാണല്ലോ പറഞ്ഞേ നമ്മളെ മഹാന്മാരായ പണ്ഡിതന്മാരെ സംബന്ധിച്ച് നായയെ പട്ടി അതൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇത് ഏത് വീരാണ്ടിയാണോ അത്? നിങ്ങളെ വീരാണ്ടിനെ സംബന്ധിച്ച് വാക്കാലിൽ പോയിപ്പോൾ അന്വേഷിച്ചാൽ കൃത്യമായി അറിയാം, കുഴിയമ്പറമ്പിൽ പോയി അന്വേഷിച്ചാൽ കൃത്യമായി അറിയാം. എന്നിട്ട് ആ ബീരാണ്ടിയുടെ ഉറൂസിന് പങ്കെടുക്കുക, ആ ബീരാണ്ടിയെ സമദിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ മൗലൂദ് ചെല്ലിപ്പിച്ചില്ലേ?
ഹാഫിദ് അടക്കം ബീരാണ്ടിയുടെ ജീവിതകാലത്തും ശേഷവും അവിടെ പോകുന്നില്ലേ? ഇങ്ങനെ നിസ്കാരം നിർബന്ധമില്ല, നിസ്കരിക്കാൻ ഒരു വക്ത് പള്ളിയിൽ പോവാത്ത ഇയാളെ എങ്ങനെയാണ് നിങ്ങൾ വലിയാക്കിയിട്ട് അയാളുടെ അടുക്കൽ പോവുക? എങ്ങനെ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആളുകളെ പറഞ്ഞേക്കുക? ഹാഫിദ് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെ, ഏതിന്റെ അടിസ്ഥാനത്തിൽ? അതുകൊണ്ടാണ് സുലൈമാൻ ഫൈസി ഉസ്താദ് പറഞ്ഞത്, ഇത്തരം നിസ്കാരങ്ങളൊന്നും ഇല്ലാത്ത, ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ അടുക്കൽ നിങ്ങൾ ഹാജരാകുന്നുണ്ട്, നിങ്ങൾ അവിടെ പങ്കെടുക്കുന്നുണ്ട്, ഉറൂസിൽ പങ്കെടുക്കുന്നുണ്ട്, നേർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നത് തന്നെയാണ് കുരുവട്ടൂരുകൾ തെറ്റാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവെന്ന് സുലൈമാൻ ഫൈസി ഉസ്താദ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ അതിനെ കൂട്ടിമാട്ടി എല്ലാ ആഴ്ചയും ഞങ്ങൾ അവിടെ ജുമുഅക്ക് പങ്കെടുക്കാതെ മൗലിദ് ഓതുന്നുണ്ടെന്ന് സുലൈമാൻ ഫൈസി ഉസ്താദ് പറഞ്ഞു എന്ന് എവിടെ കുരുവട്ടൂരുകളെ പറഞ്ഞേ? സുലൈമാൻ ഫൈസി ഉസ്താദ് അങ്ങനെ പറഞ്ഞ ഏതെങ്കിലും ഒരു ക്ലിപ്പ് ഹാജരാക്കാൻ ആൺകുട്ടികളായ കുരുവട്ടൂരുകൾ നിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ. സുലൈമാൻ ഉസ്താദ് എന്താ പറഞ്ഞതെന്നുള്ളത് തിരിയാതെ, തിരിയാഞ്ഞിട്ടല്ല, നാലാഴ്ച അങ്ങാടിയിൽ ഓരിടണല്ലോ, അതിനുള്ള മാറ്റർ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് കുഞ്ഞേമോ കോന്റെ ആ കൊല്ലിന്റെ രണ്ട് ഞരമ്പ് പൊന്തി ചാർത്ത് വിളിച്ച എന്തിനു വേണ്ടി? ആലിമീങ്ങൾ പറയാത്തൊരു വിഷയം അവരെ മേൽ പറഞ്ഞേൽപ്പിച്ച് എന്നിട്ട് അതിനു വേണ്ടിയിട്ട് സ്റ്റേജും കെട്ടി പ്രസംഗിക്കുക.
മജീദ് ഹസന്റെ വോയിസുകളാണ് ഈ മൂന്നെണ്ണം. നമ്മൾ ഈ ഗ്രൂപ്പിൽ വരുന്നതും എല്ലാം കൂടി ഒന്നും കേൾക്കലില്ല. ഇതിപ്പോ ഒന്നും ചില ആളുകളൊക്കെ പ്രൈവറ്റായിട്ട് നമുക്ക് സെൻഡ് ചെയ്തപ്പോഴാണ് ഇത് ശ്രദ്ധിക്കണത്. ഇത് കേട്ടപ്പം ഇവരാണല്ലോ, നമുക്ക് പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. നുണ പറയാൻ ഇവരെ കവച്ചു വെക്കണ ടീമൊന്നും ലോകത്തുണ്ടാവില്ല. പച്ച നുണ, അണു മണി സത്യമല്ല. ഇതിനൊക്കെ തിരിച്ചു പറയേണ്ട ശൈലി വേറെയാണ്. ഞങ്ങളിത് പരസ്യമായി പറഞ്ഞല്ലോ. സുലൈമാൻ ഫൈസി, ഈ മജീദ് പറഞ്ഞ മജീദിന്റെ മൂത്താപ്പയാണല്ലോ സുലൈമാൻ ഫൈസി. അയാൾ പരസ്യമായി പറഞ്ഞതാണല്ലോ, അതിൻ്റെ ഒരു ഭാഗം തന്നെയല്ലേ ഇപ്പൊ മജീദും പറഞ്ഞുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെളിയിക്കാൻ നിങ്ങൾ തെളിയിച്ചാൽ, ഹസൻ ഉസ്താദ് പരസ്യമായിട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പിന്നെ വേദിയിലുണ്ടാവില്ല, ഞങ്ങൾക്ക് മാനവും മര്യാദയുണ്ട്. പച്ച നോണ, പിന്നെ അത്ഭുതപ്പെടാനില്ല. മുമ്പ് നമ്മളെ ഷെയ്ഖുനാനെ കുറിച്ച്, ഹാഫിസ് ഉസ്താദിനെ കുറിച്ച് ജ്യോത്സ്യന്മാരടുത്ത് കാളെ പറഞ്ഞേക്കണ ഹാഫിസ് പരസ്യമായി നോണ പറഞ്ഞ ആളാണെന്നും ജീവിച്ചിരിക്കണ പേരോട് അയാളെ ബാക്കിയാണല്ലേ ഇവര് പച്ച നോണ പറയാ. അതുകൊണ്ട് ഞങ്ങളത് വെല്ലുവിളിച്ചു കഴിഞ്ഞു. ഞങ്ങളിവിടെ കീശേരിക്ക് വരാല്ലേ, കീശേരി അടുത്ത് തന്നെ നമ്മൾ വരാം. ഞങ്ങൾ അങ്ങാടി കീശേരി തന്നെ. മജീദ് ആ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് അതിൻ്റെ രേഖ, അത് തെളിയിക്കാനുള്ള രേഖയായിട്ട് ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾ ഒരുങ്ങി വരും, നമ്മളെപ്പോഴും റെഡിയാണ്. പച്ച കള്ളം പറയാം.
ആ ഓക്കെ, ഇൻഷാല്ല. സമദ് അൻവരി തന്നെയാണ് വോയിസിലൊന്ന് പറഞ്ഞിട്ടുള്ളത് കീശേരിയിലേക്ക് വരാൻ റെഡിയാണ് എന്ന്. അപ്പൊ ഇൻഷാല്ല അന്ന് നിങ്ങളെ പിടികൂടിയ ആളുകളെ ആ സാക്ഷികളൊക്കെ നമ്മളവിടെ ഒരുമിച്ച് കൂട്ടണമല്ലോ, അവരുമായി സംസാരിച്ച് സമയം കൃത്യം എപ്പോഴാണെന്നുള്ളത് നമ്മൾ അറിയിക്കുക ഇൻഷാല്ല. നമുക്ക് കീശേരിയിൽ നിന്ന് ബാക്കി പറയാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ മജീദേ. ഇന്നാണെങ്കിൽ ഇന്ന് തന്നെ റെഡി കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ നോണ, ഇതിന്റെ ഒന്നാം ഘട്ടം എന്താ? സുലൈമാൻ ഫൈസി ഇതിൽ നിർബന്ധമാണ്. കാരണം അയാളാണ് ഈ നോണ തുടക്കട്ട ആള്. ഏഹ് അയാൾ എൻ്റെ വലിയ മൂത്താപ്പയാണല്ലോ, നിങ്ങളെ പ്രധാനപ്പെട്ട ആളാണല്ലോ, മഹദീൻ്റെ മുദരീസാണല്ലോ, അവിടെ വെച്ച ക്ലാസ്സിലാണല്ലോ പരസ്യമായിട്ട് പച്ച നുണ പറഞ്ഞത്. അതുകൊണ്ട് അയാൾ ഇതിൽ നിർബന്ധമായിട്ടുണ്ടാവണം, ഈ നുണക്ക് തുടക്കട്ട സുലൈമാൻ. ഏഹ് വെള്ളിയാഴ്ച പത്ത് ടു രണ്ട് മണി വരെ ജുമാ മുടക്കി മൗലിദിൽ ഞാനും മഹ്സനിയും ഉസ്താദും പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തത്. അത് തെളിയിക്കാൻ സുലൈമാൻ ഫൈസി ആ വരുന്ന കൂട്ടത്തിൽ നിർബന്ധമായിട്ടും വേണം. പിന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പറഞ്ഞത്, ജുമാ ഇങ്ങനെ മുടക്കി പോണ സമയത്ത് കാർ തടഞ്ഞു വെച്ചിൻ്റെ തലയെക്കെട്ടൊക്കെ ഒരാൾ വലിച്ചൂരി. എനിക്ക് ആ ഊരിയ ആളൊന്ന് കാണേണ്ടതുണ്ട്. ഏതായാലും ആ വരുന്ന കൂട്ടത്തിൽ അയാളും ഉണ്ടാവുമല്ലോ, ദുന്യാവിൽ നമ്മൾ പരിചയപ്പെടാത്ത ഒരാളാണ്. അപ്പം ഒന്ന് കാണാലോ നമുക്ക്. അതുകൊണ്ട് ഡേറ്റ് ശരിക്കും അറിയിച്ചോ, സുലൈമാൻ ഫൈസിനെയും കൂട്ടിക്കോ, നിർബന്ധമായിട്ട് നടക്കണം. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ നോണ ഇതൊക്കെ തന്നെ പച്ച നോണ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നിങ്ങൾ വ്യാമോഹിക്കണ്ടേ. റെഡിയാണ് ഞങ്ങൾ. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ റെഡി പോലെ ഞങ്ങൾ ആണത്വത്തോടു കൂടിയാണ് സംസാരിക്കണത്. മജീദും കൂട്ടരും ആണത്വം ഉണ്ടെങ്കിൽ, ആണായി പിറന്നോലാണെങ്കിൽ ഈ പറഞ്ഞ നോണ തെളിയിക്കാൻ നിങ്ങൾ ആൾക്കാരും കൂട്ടി വന്നോളി. ഏഹ് തൊള്ളപടായി മതിയാവൂല, രേഖ മൂലം അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ തയ്യാറാണ്.
തെളിയിക്കാൻ ഞങ്ങൾ റെഡി പറഞ്ഞല്ലോ. പിന്നെ സുലൈമാൻ ഫൈസി നിർബന്ധാണ്, മറ്റാള് നിർബന്ധാണ്, അവര് നിർബന്ധാണ്, അത് നിങ്ങൾ വെക്കണ്ട. നമ്മൾ പറഞ്ഞ വിഷയം നമ്മൾ തെളിയിക്കും ഇൻഷാ അള്ളാ. അവിടെ വാക്കാലൂരിൽ നിന്ന് ആളുകൾ അയാൾ ആട്ടിയോടിച്ചതടക്കം ശംസുൽ ഉലമയുടെ അടുക്കൽ പോയപ്പോ എന്താ പറഞ്ഞത് എന്നുള്ളതടക്കം ഒക്കെ നമ്മൾ തെളിയിക്കും. അതുപോലെ ജുമാന്റെ സമയത്ത് അവിടെ മൗലൂദോതി മമ്പുറം നേർച്ച എന്നുള്ള പേരിൽ മൗലൂദോതി തിരിച്ചു വരുമ്പോ വാഹനം തടഞ്ഞു നിർത്തിയിട്ട് തലക്കെട്ട് ഊരി അവിടെ നിന്ന് ഇനി മേലിൽ ഉണ്ടാവൂല എന്ന് പറഞ്ഞ ആ സംഭവം അടക്കം ഇൻഷാ അള്ളാ അത് നമ്മൾ തെളിയിക്കും. അത് പറഞ്ഞല്ലോ, അത് നമ്മൾ തെളിയിക്കാം. അപ്പൊ ഇന്നാളുണ്ടാവണം മറ്റാളുണ്ടാവണം അതൊക്കെ വേറെ വിഷയം. നമ്മൾ ഇൻഷാ അള്ളാ പറഞ്ഞ് റെഡി, തെളിയിക്കാൻ റെഡി. ഇൻഷാ അള്ളാ സമയം അറി- അറിയിക്കാം.
അതന്നെ മജീദ് ഞാനും പറഞ്ഞു, നീ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനസ്സിലായില്ലേ? വാക്കാലൂരും കോയക്കോട്ടൂരും അതൊക്കെ വേറെ പറയാം. ഈ ഒരു വിഷയം ഒരാൾ എവിടെ ജനിച്ച അയാൾ എവിടൊക്കെ പോയി അതൊന്നല്ല ഇപ്പോൾ ഇവിടെ വിഷയം. എൻ്റെ നേതാവ് ഞാൻ ഈ കീശേരി എന്നോട് നിങ്ങൾ വരാൻ പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളെ ഭാഗത്തുനിന്ന് ഈ വിഷയം ചർച്ച തുടങ്ങട്ടെ. സുലൈമാൻ ഫൈസി വരണം. അയാൾ വെള്ളിയാഴ്ച പത്ത് ടു രണ്ട് മണി വരെ ജുമായും ആ ജുമാ മുടക്കിയിട്ട് അതിൽ ഞാനും ആശൻ ഉസ്താദൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് സ്റ്റാർട്ടിങ് പോയിന്റ്. കള്ളം പറഞ്ഞ അയാളാണ്, അയാളത് തുടക്കട്ടത്.
ഞാനാ ചർച്ച നിങ്ങൾ വിളിക്കണ്ടല്ലോ ഈശ്വരിക്ക്, എന്നാ അതേമാതിരി സുലൈമാൻ വരണം, കൂട്ടത്തിൽ നീയും വരണം. എന്നിട്ട് ഈ തലയെക്കെട്ടും മറ്റുമൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ രേഖകളെടുത്ത് ഉണ്ടാവുമല്ലോ. കാരണം അത്രയൊക്കെ വലിയ ശക്തന്മാരും ധൈര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾക്കാണെങ്കിൽ കാണാത്തൊരു കാഴ്ചയാണ് നമ്മളെ ജീവിതത്തിൽ, നമ്മളെന്നെ അറിയാത്ത സംഭവം. അപ്പൊ എന്തായാലും വരണം. സുലൈമാനെ നിർബന്ധമാണ്, ഒഴിഞ്ഞു മാറാൻ പറ്റൂല. അയാളെ കിട്ടിയിട്ട് വേറെയും ചോദിക്കാണ്ട്. അയാൾ അലി ഹംസത്തിന് ഉത്തിഫി ബിഹ വാക്കാലൂരല്ല ഈ ബൈത്തിനെ പറ്റി പറയാണ്ട്, ഇത് ദീനിന്റെ കാര്യം അത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും വരണം. എന്താ അയാളുണ്ടാവൂല.
എന്താ അൻവരിയെ, വല്ല വിഷയത്തൊന്നും മാറല്ലേ. ഇവിടെ നമ്മള് ചർച്ച ചെയ്തെന്ന് രാവിലെ തന്നെ നമ്മൾ പറഞ്ഞ വിഷയം എന്താ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ റെഡിയാണ്, അൻവറിനെ കൊണ്ടുവരാൻ റെഡിയാണോന്നാ ചോദിച്ചേ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കാട് കയറി പോകല്ലേ, വിഷയത്തിൽ നിന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഇൻഷാല്ലാ ഞങ്ങൾ വരാൻ റെഡിയാണെന്ന് പറഞ്ഞല്ലോ. സുലൈമാൻ ഫൈസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇവിടെ ഇപ്പൊ നമ്മൾ ഈ ഗ്രൂപ്പിൽ ഞാൻ ഇന്ന് രാവിലെ മുതൽ പറഞ്ഞ വിഷയം അത് തെളിയിക്കാനാണ് ഞാൻ കീശേരിയിലേക്ക് വിളിച്ചത്. അതിന് റെഡി ഉണ്ടോന്നാ ചോദിച്ചേ. അതിനാണ് നിങ്ങൾ തയ്യാറാണ്ടത്. ഇപ്പൊ ഇങ്ങനെ കാട് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊണ്ടോണ്ട ആവശ്യമില്ല ഈ വിഷയം. ഞാനിത് നേരെ വെക്കുമ്പോ തന്നെ വാക്കാലെടുത്ത വിഷയം മറ്റേ വിഷയം തൃപ്പഞ്ചി ഉസ്താദ് പറഞ്ഞതും ശംസുൽ ഉലമ പറഞ്ഞൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങളൊക്കെയാണ് നമ്മളെ വിഷയത്തിൽ വരേണ്ട ചർച്ച. അത് പിന്നെ ഹുസൈനാരോടുക്കും ഹസൈനാരോടുക്കും അവിടേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങൾ വേറെ ചർച്ച ചെയ്യും. നമ്മൾ പറഞ്ഞ വിഷയത്തിനെ തെളിയിക്കാനാ നമ്മൾ നിങ്ങളോട് കീശേരിക്ക് വരാൻ പറഞ്ഞേ. അതിന് നിങ്ങൾ റെഡിയാ നിങ്ങൾ ആദ്യം പറഞ്ഞിട്ടുമുണ്ട്. ഇനിയിപ്പോ ഇങ്ങനെ അയിമക്ക് ഇങ്ങനെ കുറെ കുത്തിക്കൂട്ടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഞാൻ എൻ്റെ ദാസ്യവേലൊക്കെ ഇരിക്കല്ലോ ഇവിടെ, മനസ്സിലായോ മജീദേ? എൻ്റെ പ്രധാനപ്പെട്ട നേതാവ് സുലൈമാൻ മുട്ടിപ്പടി മഹദീന്നാണ് ഈ വിഷയം തുടക്കട്ടത്. ഒരു കാര്യം ചർച്ച വരുമ്പോൾ അതിനെ മൊരടടക്കി ഞങ്ങൾ നോക്കണത്. എന്താ പിന്നെ അയാളെ ഇജ്ജ് വൈക്കുന്ന ഇടയ്ക്ക് കയറി കൂടിയ ആളാ ജി. സുലൈമാൻ ഫൈസി എന്ന് പറഞ്ഞ പച്ച കള്ളം പറഞ്ഞ അയാള്, അയാളാണ് ഈ വിഷയം തുടക്കട്ടത്. അയാളെല്ലാവരും ഇടയിട്ടിട്ട് ഞങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞ കേടായിട്ട് പറഞ്ഞു കൊടുത്ത വിഷയമാണല്ലോ. വെള്ളിയാഴ്ച പത്ത് ടു പിന്നെ രണ്ട് മണി വരെ അവിടെ മൗലൂദുണ്ട്. ആ മൗലൂദിന് നൗഷാദ് ഹസനും അളിയനാകുന്ന ഞാനും ഞങ്ങളവിടെ പങ്കെടുക്കലുണ്ട്. ഇപ്പൊ ജുമാ മുടക്കിയിട്ട് ദിക്റില്ലുന്ന ആൾക്കാർ ശരിയാവൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് തുടക്കട്ടത് ഈ സുലൈമാനാണ്. അതുകൊണ്ട് അയാളാണ് ഈ ചർച്ചക്ക് നിർബന്ധമാണ്. കീശേരിയിൽ ഇന്നൊരു പ്രതി മറുഭാഗത്ത് പ്രതിയാക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിന് അപ്പുറപ്പുറമുള്ളൂ അയാൾ നിർബന്ധം അതിലേ. ആ ചർച്ചന്റെ ബാക്കി രണ്ടാം ചർച്ചയാണ് എൻ്റെ ചർച്ച. അതിനും ഒരുക്കാണ് ആദ്യം പറഞ്ഞ ഈ വിഷയം മുഴുവനായിട്ട് ക്ലിയർ ക്ലിയർ ചെയ്യണമല്ലോ, നിർബന്ധമായിട്ടും വരട്ടെ. ആ കൂട്ടത്തിൽ പിന്നെ ജി പറഞ്ഞ രണ്ടാമത്തെ നോണ ഏത് ഒരു ഒരു വെള്ളിയാഴ്ച ഒക്കെ വെള്ളിയാഴ്ചത്തെ വിഷയം തന്നെ. രണ്ടാമത്തെ സ്പെഷ്യൽ കേസ് കേസ് വെള്ളിയാഴ്ച അതേമാതിരി പിന്നെ മമ്പുറം മൗലിദ് ഓതി ജുമാ മുടക്കി. എന്നിട്ട് പോകുന്ന സമയത്ത് കാറ് തടഞ്ഞ് അവിടെ തലയെക്കെട്ട് വലിച്ചൂരി എന്നൊക്കെ ജി പറഞ്ഞത്. അതിൻ്റെ രേഖ സഹിതം ജു ആളെയും കൂട്ടിട്ട് വരണം, രേഖ കാണിക്കണം. അതുകൊണ്ട് സുലൈമാനും വരണം, പിന്നെ ജും വന്നോ എനിക്ക് പറ്റിയ ആൾക്കാരും കൂട്ടി രേഖ സഹിതം വന്നോളി.
സുലൈമാൻ എന്തുകൊണ്ട് വരാൻ പറ്റൂല എന്ന് നിർബന്ധമാണ് അയാൾ ഇതില്.
എന്തിനാണ് ഇവരിങ്ങനെ ഊരാനുള്ള ശ്രമം നടത്തുന്നത്? ഞാൻ ഇവിടെ രാവിലെ തന്നെ ചർച്ച ചെയ്തപ്പോ പറഞ്ഞല്ലോ, ഇങ്ങനെ ഇങ്ങനെ വിഷയങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ വോയിസ് തന്നെയാണ് നിങ്ങൾ അവിടെ ഇട്ടതും. സുലൈമാൻ ഫൈസിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല ഇവിടെ ചർച്ച. ഞാൻ പറഞ്ഞ വിഷയങ്ങൾ ഇവിടെ സ്ഥിരപ്പെടുത്താൻ ഞാൻ റെഡിയാണ്. അതിന് അൻവരിയെ കീശേരിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ദൃക്സാക്ഷികളെ, അന്ന് വണ്ടി തടഞ്ഞു വെച്ച ആളുകളെ ഞാൻ ഹാജരാക്കാം എന്നാ ഞാൻ പറഞ്ഞത്. എന്തപ്പോ മെല്ലെ ഇങ്ങനെ റൂട്ട് മാറിപ്പോകുന്നത്? ബാക്കിയുള്ള വിഷയമൊക്കെ അടക്കട്ടെ, ഈ വിഷയത്തിനാണ് നിങ്ങൾ തയ്യാറാവേണ്ടത്, അതിനാണ് തയ്യാറായതും. ഇപ്പൊ വെല്ലങ്ങനെ ഊരാനുള്ള ശ്രമമാണ് അൻവരി നടത്തുന്നത്. അത് ശരിയല്ല അൻവരി. നമ്മൾ പറഞ്ഞ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ നേരിട്ട് ഹാജരാക്കി തരും നമ്മൾ. അത് നിങ്ങൾ തയ്യാറാണെങ്കിൽ പറഞ്ഞോളി എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞതും. ഇപ്പൊ മെല്ലെ ഇങ്ങനെ ഊരാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലത്.
മജീദ് ഇജ്ജ് ഊരരുത്, അതാണ് എന്നോട് കാര്യമായിട്ട് പറയാനുള്ളത്. ഏഹ് ഇജ്ജെന്തോ ഏതൊരു വിഷയ ഇജ്ജെന്ത് ഒന്നൊന്നിനെ തുടർന്നിട്ടാണ് വന്നത്. ഈ സുലൈമാൻ ഫൈസി പറഞ്ഞ വിഷയത്തുമ്മനാണല്ലോ അയിമല് രണ്ടാമത് കയറി വന്ന ആളല്ലേ ഇജ്ജ്. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് സുലൈമാനാണ്, അയാളാണിത് തുടക്കട്ടത്. അതുകൊണ്ട് നീ ഒരു കാര്യം, ഞാനിപ്പോ കീശിരിക്ക് വരണം, ഇജ്ജ് വരണ കമ്പൗണ്ട് എന്ന് പറയും പോലെ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, എൻ്റെ ഒരു അപേക്ഷ ഇജ്ജ് സ്വീകരിക്കാൻ തയ്യാറാകി, കാര്യം ബോധ്യപ്പെടട്ടെ, ഇതിന്റെ ഫസ്റ്റ് മുതൽ റെഡിയാകുമല്ലോ. അന്നാട്ടിലും പ്രായവും പക്വതയും ഒക്കെ ഉണ്ട് എന്നല്ല ഇപ്പൊ നിങ്ങളെ കണക്കൂട്ടിൽ സുലൈമാൻ ഫൈസിക്ക്. അയാൾ പരസ്യമായിട്ട് ഒരു സദസ്സെന്ന് പറഞ്ഞതല്ലേ ഇത് തുടക്കം കുറിച്ചത്. നിർബന്ധമായിട്ടും അയാൾ വേണോ? ഏഹ് അയാളെയും കൂട്ടിട്ട് വന്നോ, എന്നിട്ട് അയാളുമായിട്ട് നമുക്കൊരു സെഷനാക്കാം, രണ്ടാമത്തെ തൻ്റെ വെക്കാം. ഏഹ് എൻ്റെ വണ്ടി തടഞ്ഞേക്കും തലയെക്കെട്ട് ഊരല്ലോ നമുക്ക്, അത് നമുക്കപ്പം ഊരി ശരിയാക്കി തരാം. ഇപ്പം നിങ്ങൾ എല്ലാം ഊരുന്ന പരിപാടിയാണല്ലോ ഇപ്പം നിങ്ങൾക്ക്. ഏഹ് ഒന്നാം ഘട്ടം ഇയാൾക്ക് നടക്കട്ടെ, അത് എൻ്റെ ഒരു ആവശ്യമാണ്, എനിക്കുണ്ടല്ലോ ആവശ്യം. ജിന്നോടെന്തൊരു ആവശ്യപ്പെടുന്നത് പോലെ ഞാൻ എന്നോടും ആവശ്യപ്പെടുകയാണ്, സുലൈമാൻ ഫൈസി നിർബന്ധമായിട്ട് വരണം. അയാളത് തുടക്കം ഈ ചർച്ച ഈ ഫിത്തിനെ തുടങ്ങിയിട്ടത് ഇപ്പം അയാളാണ്.
എന്താ അൻവരി, ഇതൊക്കെ ഊരാനുള്ള മാർഗമാണ് കേട്ടോ. ഒരു നിലക്ക് ഊരാൻ പറ്റൂല. നിങ്ങളിവിടെ കീശേരിയിലേക്ക് വരാൻ റെഡിയാണെന്ന് പറഞ്ഞു. ഇനി അയിമലിങ്ങനെ ഏച്ചുകൂട്ടേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ രാവിലെ മുതൽ പറഞ്ഞ വിഷയത്തിൽ നമ്മൾ വെല്ലുവിളിച്ചിട്ടുണ്ട്, സമദിനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. അപ്പൊ ഓല് റെഡി, അൻവരിനെ കൊണ്ടുവരാന്ന് പറഞ്ഞു. നിങ്ങൾ റെഡിയാണെന്നും പറഞ്ഞു. നിങ്ങൾ തന്നെ ഇവിടെ ഒന്നാണ് പറഞ്ഞ് റെഡിയാണെന്ന്. പിന്നെ ഇനിയിപ്പോ എന്തിനാ ഞൈമക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ വലിച്ചുകൂട്ടണേ? നിങ്ങൾ ഊരാനുള്ള ഓരോ മാർഗം എടുക്കുകയാണല്ലോ. നമ്മൾ വരാൻ റെഡിയാണെന്ന് പറഞ്ഞു, ഇൻഷാല്ലാ സമയം നമ്മൾ അറിയിക്കാന്നും പറഞ്ഞു. ഇനി അയിമക്ക് ഏച്ചുകൂട്ടേണ്ട ആവശ്യമില്ല. ആരെ കൊണ്ടുവരണ്ട, എന്നാളെ കൊണ്ടുവരണം കൊണ്ടുവരണ്ട, അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അത് കൊണ്ടുവരണോ കൊണ്ടുവരണ്ട എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും, അത് വേറെ വിഷയം. ഇപ്പൊ നമ്മൾ പറഞ്ഞ വിഷയം തെളിയിക്കാൻ നമ്മൾ റെഡിയാണ്. അതിന് വേണ്ട ആളുകളെ നമ്മളവിടെ ഹാജരാക്കുന്നും പറഞ്ഞ് നിങ്ങളും വരാൻ റെഡിയാന്ന് പറഞ്ഞാൽ അത് മതിയല്ലോ. ഇനിയിപ്പോ എന്തിനാ ഇമ്മ വെറുതെ ഏച്ചുട്ടി പറയണ?
അല്ല അത് മതിയല്ലോ അത് മതിയല്ലോ. ഇജിപ്പം അജ് തീരുമാനിക്കേണ്ടത് എൻ്റെ എൻ്റെ ഏക പരിപാടിയല്ലല്ലോ.
ഇത് നമ്മുടെ രണ്ടാളും കൂടിയുള്ള പരിപാടിയാണ്. അപ്പൊ നീ ഇങ്ങോട്ടൊരു കാര്യം ആവശ്യപ്പെടുന്നത് പോലെ ഞാൻ അങ്ങോട്ടും എന്നോട് പറയാണ്. ഞാൻ പറഞ്ഞല്ലോ, ജി പറഞ്ഞ ആ ശുദ്ധ നുണ, ഏ ഒരു വെള്ളിയാഴ്ച അവിടെ ജുമാ മുടക്കി മമ്പ പടം വിരിച്ച് മമ്പുറം മൗല് തോതി, എന്നിട്ട് അത് കഴിഞ്ഞ് പോകുമ്പോൾ കാറ് തടഞ്ഞു വെച്ച് എന്നിട്ട് എൻ്റെ തലയെ കെട്ടി വലിച്ചൂരി. ഇതാണ് ഇപ്പോൾ പറഞ്ഞത്. അതിൻ്റെ രേഖ സഹിതം വന്നോ, തെളിയിക്കാൻ നമ്മൾ റെഡി. എനിക്ക് പ്രദർശിപ്പിക്കാനുള്ള സ്ക്രീനൊക്കെ നമ്മൾ സപ്പോർട്ടായിട്ട് നമ്മളെ പ്രൈവറ്റായിട്ട് നമ്മൾ വെച്ച് തരാം, അതിലൊന്നും ചെലവെടുക്കണ്ട. ഇതിന് തുടക്കട്ട സുലൈമാനും വരണമെന്നാണ് ഞാൻ പറയണത്. സുലൈമാൻ പറഞ്ഞതിൻ്റെ പിന്നാലെ വന്ന ആളാണ് അഞ്ചി. അതുകൊണ്ട് സുലൈമാൻ ഫൈസി ഈ പച്ച നോണ ആൾക്കാർ മനസ്സിലാക്കണല്ലോ. എന്താ തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു ക്ലാസ് എടുക്കുക, മുത്താലിമീങ്ങളുടെ ഇടയിൽ ചോദ്യം ചോദിച്ചുമ്പോൾ ഇത്ര ഇങ്ങനത്തെ വലിയ വലിയ ആൾക്കാർ ഈ ജയ നുണ പറയുന്നത് ഇത് സമൂഹം തിരിച്ചറിയട്ടെ. അപ്പൊ നമുക്ക് ഉഷാറായിട്ട് കീശേരി അങ്ങാടി തന്നെ ഒന്നുകിൽ പൊതുവായിട്ടാക്കാം, അല്ലെങ്കിൽ റൂം വാടക പിന്നെ ഓഡിറ്റോറിയം എടുത്തിട്ട് അവിടെ വെച്ചിട്ടാക്കാം. നിങ്ങൾ രേഖയിട്ട് വന്നോളി. ഒന്നാമത്തെ സുലൈമാൻ ഫൈസിന്റെ അവസരമാണ്. ഞങ്ങൾ അയാൾ പറഞ്ഞത് അവിടെ പത്ത് ടു പന്ത്രണ്ട്, അത് ഏതെങ്കിലും ഒരു ദിവസത്തെ മതി. പത്ത് ടു രണ്ട് മണി വരെയുള്ള മൗലിദിന്റെ ഇടയിൽ ഞാനും ഹസൻ ഉസ്താദ് ജുമാ മുടക്കിയിട്ട് അവിടെ പങ്കെടുത്തത്. നിങ്ങളെ ബഡായിലത് രേഖ മുഖേനയാണ്, ഇത് കാലഘട്ടം പുതിയതത്. രണ്ടാമത്തെ ഭാഗം എൻ്റെത് ജി പറഞ്ഞ വിഷയം, അതിന് ഞാൻ റെഡിയാണ്. ഈ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ട് എനിക്കുൻ്റെ ആവശ്യവും പരിഗണിക്കണ്ടേ, അതുകൊണ്ട് അതിനും ഞാൻ റെഡി. അപ്പൊ ഇജ്ജി ആ കാറ് തടഞ്ഞ രേഖ സഹിതം ചുമന്നോ, എന്നിട്ട് നമുക്ക് തെളിയിക്കാം. അതല്ലേ ചെയ്യേണ്ടത്.
ഇത് ഊരാളുടെ എല്ലാ പരിപാടിയാണ് അൻവർ എടുക്കണത് കേട്ടോ. ഞാനിവിടെ രാവിലെ മുതൽ തന്നെ പറഞ്ഞ വിഷയം ഞാൻ ഇവിടെ വെല്ലുവിളിച്ചല്ലോ. അൻവരി ഈ വിഷയം നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കീശേരിയിൽ ഹാജരാക്കാം. അന്ന് അൻവരിന്റെ വണ്ടി തടഞ്ഞ ആളുകളൊക്കെ ഞാൻ ഹാജരാക്കി തരാം. അൻവരിനെ കൊണ്ടുവരുമെന്ന് വെച്ചാൽ അൻവരി എന്നെ ഇവിടെ വന്നാണ്ട് പറഞ്ഞു ഞാൻ റെഡിയാണ് കീശേരിക്ക് വരാനെന്ന്. പിന്നെ ഇപ്പൊ എന്താ നിങ്ങൾ ആദ്യം സുലൈമാൻ ഫൈസിന്റെ ആക്കട്ടെ എന്നിട്ട് രണ്ടാമത് ഇതാക്കട്ടെ എന്ന് പറഞ്ഞേ? അതല്ലല്ലോ നമ്മളെ വിഷയം. ഞാനിവിടെ ചർച്ച ചെയ്ത് ഞാനിവിടെ പറഞ്ഞ വിഷയത്തിനെ നമ്മൾ വെല്ലുവിളിച്ചേ. എന്നിട്ട് പിന്നെ ആദ്യം സുലൈമാൻ ഫൈസിൻ്റെതാവട്ടെ എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് സുലൈമാൻ ഫൈസിനെ കൊണ്ടുവരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അത് കൊണ്ടുവരണോ കൊണ്ടുവരണേ എന്ന് വേറെ വിഷയം. ഇവിടെ നമ്മൾ പറഞ്ഞ വിഷയം ചർച്ച ചെയ്യാൻ അൻവരി റെഡിയാണ് എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഇൻഷാ അള്ളാ സമയം പറയുമ്പോ അൻവരി കീശേരിക്ക് വരിക. അതല്ലാതെ ഇനി എന്താ ഇനി എന്താ അയ്മര് ഇങ്ങനെ കുറെ അത് ഇത് എന്ന് പറഞ്ഞാൽ കൂട്ടാന്?
അതിനെ തുടർന്നിട്ടുള്ള വേറൊരു നുണയാണ് ഈ ഫൈസി പൊട്ടിച്ചത്. ജുമാ മുടക്കിയിട്ട് ഞാനും ഹസൻ ഉസ്താദ് മൂപ്പരടുത്തുള്ള ഒരു വീട്ടിൽ പങ്കെടുക്കുകയാണ്. പച്ച കള്ളം പറഞ്ഞു. അപ്പൊ ഇയാളാണ് ഇതിന് തുടക്കട്ട്. അതിനെ തുടർന്ന് അനുബന്ധ കളവ് രണ്ടാമത്തെ കളവായിട്ടാണ് മജീദ് നിന്ന് വന്നത്. ആ ജുമാ മുടക്കി മമ്പുറ മൗലിദൊക്കെ ഓതി തടഞ്ഞ് പിന്നെ പോകുമ്പം കാറ് തടഞ്ഞു വെച്ചു എൻ്റെ തലയെക്കെട്ടൊക്കെ ഊരിയത്. ഇത് മജീദിന്റെ ഒരു നുണ. നുണ പറയുന്നേ പേരോട് വേറെ നുണ വിട്ട്, പിന്നെ ഫൈസി വേറെ നുണ വിട്ട്, മജീദ് വേറെ നുണ പറയുന്നത്. ഒരു മടിയില്ല.
എന്നിട്ട് അതിൻ്റെ പേരിൽ ഇത് പിടികൂടൂല എന്ന് കണ്ടപ്പോൾ നുണ ഇങ്ങനെ ആവർത്തിച്ച് വലിയ തൊള്ളയായിട്ട് വന്നതാവാം. അത് തെളിയിക്കാൻ രേഖയുമായി ആൺകുട്ടിയാണെങ്കിൽ വരാനാണ് ഞാൻ ഈ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് കറക്റ്റാണ്. ഏതാ ദിവസം പറഞ്ഞോ സമയം പറഞ്ഞോ ഞങ്ങളും വരാം, റെഡി. മജീദ് ഈ പറഞ്ഞതുപോലെ സുലൈമാൻ ഫൈസിനും കൂട്ട് അയാൾ ആ പറഞ്ഞതിൻ്റെ രേഖയായിട്ട് അയാളും വരട്ടെ. രണ്ടാമത്തെ ഊഴം പിന്നെ മജീദിൻ്റെ ആണ്. മജീദ് പറഞ്ഞ ആ കാറൊക്കെ തടഞ്ഞു വെച്ചതിൻ്റെ രേഖയായിട്ട് മജീദും വരട്ടെ. ഏഹ് എന്നിട്ട് നമുക്ക് ആ തലയെക്കെട്ട് ഊരണത് കാണാലോ. ഇല്ലെങ്കിൽ മജീദിൻ്റെ തലയെക്കെട്ട് നമുക്ക് അന്ന് ഊരും ചെയ്യാം.
എന്താ അൻവര്, ഇത് ഊരാനുള്ള എല്ലാ ശ്രമം നടത്തണല്ലോ. ഞാനിവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ മാതിരി വെറുതെ ഇങ്ങനെ കുത്തിരിക്കല്ല, നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ വെറുതെ ഇങ്ങനെ മുങ്ങി മുങ്ങി മജീദ് മുങ്ങി കക്കൂസ് പോയി എന്നൊന്നും പറഞ്ഞ് വെറുതെ ഇതാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒഴിവുള്ള സമയത്ത് ഈ ഗ്രൂപ്പിൽ വരും. എപ്പോഴും ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ചത്തെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ. അപ്പൊ ഞാൻ അവിടെ നേരത്തെ വളരെ വ്യക്തമായി കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അൻവർ ഇപ്പൊ ഊരാനുള്ള ശ്രമമാണ് ഇതിലൂടൊക്കെ നടത്തുന്നത്. ഒന്നാമത് സുലൈമാൻ ഫൈസിയെ കൊണ്ടുവരണം, രണ്ടാമത്തെ ഊയ മജീദിന്റേത്. എങ്ങനെ എന്റെ രണ്ടാമത്തെ ഊയാവുക? ഞാനിവിടെ രാവിലെ മുതൽ പറഞ്ഞു വെച്ച വിഷയമാണ്. അൻവര് ആ വിഷയം നിഷേധിക്കുമെങ്കിൽ നിങ്ങൾ അൻവരിനെ കീശേരിലേക്ക് കൊണ്ടുവരാൻ തയ്യാറാണോ? അൻവര് കീശേരിയിലേക്ക് വരികയാണെങ്കിൽ അന്ന് അൻവരിനെ തടഞ്ഞ വണ്ടി തടഞ്ഞ ആളുകളെ, അൻവരിന്റെ തലയെക്കെട്ട് വലിച്ചൂരിയ ആളുകളെ ഞാൻ അവിടെ ഹാജരാക്കി തരാം എന്ന് ഞാൻ പറഞ്ഞതാണ്. അത് ഞാൻ റെഡിയാണ്, ഇപ്പോഴും റെഡിയാണ്. എന്നിട്ട് അതിനാണ് അൻവരി ആദ്യം തന്നെ ഞാൻ റെഡിയാണ്, ഞാൻ വരെ കീശേരിക്കെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ അൻവരി ഇങ്ങനെ ഇങ്ങനെ ഉരുണ്ട് ഊരാനുള്ള പരിപാടിയാണ്. എന്താണ് അൻവരി? സുലൈമാൻ ഫൈസിനെ കൊണ്ടുവരണോ കൊണ്ടുവരണ്ടേ അത് വേറെ വിഷയം, അത് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടതല്ല. ഞാനിവിടെ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ലാതെ എനിക്ക് സുലൈമാൻ ഉസ്താദിനെ സുലൈമാൻ ഫൈസിനോട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഞാനൊറ്റ കൊണ്ടുവരണമില്ല. അതേ സമയത്ത് ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞ് തെളിയിക്കാൻ ഞാൻ റെഡിയാണ്. അതിനാണ് ഞാൻ ഇവിടെ വെല്ലുവിളിച്ചതും. ഇപ്പൊ വല്ല അതിന് വല്ല മാറി മാറ്റി ആ രണ്ടാം മുഴക്കാക്കിയാണ് മാറ്റാനുള്ള ശ്രമം അത് നടക്കൂല.
വീരാണ്ടി ചെയ്ക്കാണ്, കിശ്ശേരി മണ്ണാണ്, വട്ടൂരി അന്ത്യകുദാശ നടത്തണ മണ്ണാണ്, വട്ടൂരി അന്ത്യകുദാശ നടത്തണ മണ്ണാണ്. വട്ടൂരി സമതിന്റെ താലെ കെട്ടഴിപ്പിച്ച് ദവിടെ വെച്ച് തന്നെ അന്ത്യകൂദാശയുമേ, അവിടെ വെച്ച് തന്നെ അന്ത്യകുദാശയുമേ.